നമസ്കാരം. സാധാരണഗതിയിൽ മാതൃഭൂമി ദിനപത്രത്തെക്കുറിച്ച് ഇപ്പോൾ ആ, പരക്കെ ഒരു പരാതി ഉയരുന്നുണ്ട്. അവർ ദേശവിരുദ്ധ വാർത്തകൾ പലപ്പോഴായി പ്രസിദ്ധീകരിക്കുന്നു. അതുമാത്രമല്ല, ആ, മോദി വിരുദ്ധതയാണ് അവരുടെ അജണ്ട. അതുകൊണ്ട് തന്നെ ആ, രാജ്യത്തിൻ്റെ വികസനങ്ങളൊന്നും അവർ അത്ര ആ, ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള വാർത്തകളൊന്നും പ്രസിദ്ധീകരിക്കുന്നില്ല ആ, എന്നാണ് പൊതുവെ ആ, മാതൃഭൂമിയെക്കുറിച്ചുള്ളൊരു പരാതി. ഇതിനൊരു അപവാദമാണ് ഇന്നത്തെ പത്രം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ഒരുപക്ഷെ സംശയം, ആദ്യം ഒരു സംശയം ഉണ്ടായിരിക്കുന്നത് മാതൃഭൂമി തന്നെയാണോ എന്ന്. ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാകും, അല്ല, മാതൃഭൂമി തന്നെയാണ്. ഇതിലൊരു ആ, ആ, ലേഖനമുണ്ട്. അത് ആ, ഭാരതം ആ, ഉയരെ ഉയരെ, അതായത് ഇന്ത്യ ഉയരെ ഉയരെ ഇന്ത്യ എന്നുള്ള തലക്കെട്ടോടു കൂടിയുള്ള ഒരു ലേഖനമാണ്. ആ, സാമ്പത്തിക രംഗത്ത്, ആ, അതായത് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാം-, ആ, സമ്പദ്ഘടനയാകാൻ പോകുന്നു എന്നതടക്കമുള്ള നിരീക്ഷണങ്ങളടങ്ങിയ ഒരു വലിയ ആ, ആർട്ടിക്കിളാണ് ഇത്. ഏതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു എന്ന്, ഏ, പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ഒരു പഠന റിപ്പോർട്ട് അടുത്ത ദിവസം വന്നിരുന്നു. ആഗോള റേറ്റിംഗ് ഏജൻസിയായ സ്റ്റാൻഡേർഡ് ആൻഡ് പുവേഴ്സ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ട്, അതിനെ അധികരിച്ചുള്ള ഒരു, ആ, ലേഖനമാണ്. പ്രമുഖ ധനകാര്യ പത്രപ്രവർത്തകനും സാമ്പത്തിക നിരീക്ഷകനുമായ ടി സി മാത്യു എഴുതിയ ഒരു ലേഖനമാണ്. ഈ ലേഖനം, ആ, മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ വാർത്താ പ്രാധാന്യം. ആ, ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ മാതൃഭൂമി ഭാരതത്തെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഭാരതം മുന്നോട്ട് പോവുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള ഒരു വാർത്ത, ആ, മാതൃഭൂമിയിൽ കണ്ടിട്ട് നാളെ ഏറെയായി. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു വാർത്താ പ്രാധാന്യമേറുന്നതും. എന്തായാലും ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം പെട്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്, ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയാകാൻ പോകുന്നു. ഇന്നത്തേതിൻ്റെ ഇരട്ടി ഉണ്ടാകും രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്നിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് ജി ഡി പി. യു എസും ചൈനയും കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് ഇന്ത്യ ഉയർന്ന ഇടത്തരം വരുമാനക്കാരായി മാറും എന്നും, ആ, ലേ-, പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം തുടങ്ങുന്നത്. ഇത് അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആഗോള റേറ്റിംഗ് ഏജൻസിയായ Standard and Poor's S and P ആ, അവരുടെ ഒരു പഠനമാണ്. ആ പഠന റിപ്പോർട്ടിനെ അധികരിച്ചുള്ള ഒരു ലേഖനമാണ്. അതുകൊണ്ട് തന്നെ, ആ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഏതൊക്കെ രീതിയിൽ ഇനി മുന്നോട്ട് ഉയരും അല്ലെങ്കിൽ ഉയരണം എന്നുള്ള രീതിയിലുള്ള ഒരു ലേഖനമാണ്. ഏ, ഈ അതിൽ പ്രധാനമായും പറയുന്നത് പ്രവചിക്കുന്ന നേട്ടം സാധ്യമാക്കാൻ ഇന്ത്യ ഘടനാപരമായ പരിഷ്കാരങ്ങൾ തുടരണം എന്നുള്ളതാണ്. ബിസിനസ് ഇടപാടുകളും ചരക്ക് നീക്കവും കൂടുതൽ സുഗമമാക്കണം. അതിന് സ്വകാര്യ മൂലധന നിക്ഷേപം വർദ്ധിക്കണം. സർക്കാരിൻ്റെ നിക്ഷേപത്തെ മാത്രം ആശ്രയിച്ചുള്ള വളർച്ച എന്ന നില മാറണം എന്നും ആണ് ഈ ഒരു ഏജൻസിയുടെ വിലയിരുത്തൽ. ആ, അതുമാത്രമല്ല, ഏറ്റവും വലിയ സമ്പദ്ഘടന എന്ന തിലകം ഏതാനും വർഷങ്ങളായി ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. മുൻപ് ഒന്നാമതായിരുന്ന ചൈന ഇപ്പോൾ വളർച്ച അഞ്ച് ശതമാനത്തിൻ്റെ പരിസരത്തെങ്കിലും നിലനിർത്താൻ പാടുപെടുന്നുണ്ട്. ഇന്ത്യയാകട്ടെ അധ്വാനിക്കുന്ന പ്രായക്കാരുടെ, അതായത് പതിനാല് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിലുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ ബലത്തിൽ വളർച്ചത്തോത് ഇനിയും കൂട്ടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാകും. അങ്ങനെ എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്? ഭാരതം ഈ പറഞ്ഞ സാമ്പത്തികമായി മുന്നോട്ട് കുതിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വെറുതെയല്ല. ഭാരതത്തിലെ ആബാലവൃദ്ധം ജനം, അതായത് ഈ ക- പ്രായം കൃത്യമായി പറയുന്നുണ്ട്, പതിനാറും പതിനഞ്ച് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പ്, ആ ഏജ് ഗ്രൂപ്പിൻ്റെ അധ്വാനം, ആ അധ്വാനമാണ് നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് ഏറ്റവും വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നതെന്നും ഈ ലേഖനം പറയുന്നുണ്ട്. അതുമാത്രമല്ല, കാലാവസ്ഥയും ഭക്ഷ്യവിലയും ഏഹ്, ഈ ഈ നമ്മുടെ വ- വരുമാനത്തെ എങ്ങനെ ബാധിക്കും എന്ന് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, വികസിത രാജ്യങ്ങളിൽ ഇരുപത് ശതമാനത്തിൽ താഴെയും മറ്റു പല വികസിത രാജ്യങ്ങളിൽ മുപ്പത് ശതമാനത്തിൽ താഴെയുമാണ് ഭക്ഷ്യവിലയ്ക്ക് വിലക്കയറ്റ സൂചികയിലുള്ളത്. എന്നാൽ ഭാരതത്തിൽ ഇത് നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികമാണ് എന്നാണ് ഈ ലേഖനം പറയുന്നത്. അതുമാത്രമല്ല, ഈ സ്വകാര്യ മൂലധന നിക്ഷേപം വരണം. അതായത് ഈ സർക്കാർ നിക്ഷേപം മാത്രം പോരാ, ഇതിൻ്റെ സ- സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും അ- അനിവാര്യമായ ഒരു ഘടകമാണ് സ്വകാര്യ മൂലധന നിക്ഷേപം. അപ്പോൾ ഇന്ത്യയുടെ മൂലധന വിപണി ആഗോളീകരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ്. ഇന്ത്യയുടെ ഓഹരികളും കടപ്പത്രങ്ങളും ആഗോള സൂചികകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക വികസ്വര വിപണി സൂചികകളിലും ഇന്ത്യക്ക് മുന്തിയ സ്ഥാനമുണ്ടെന്നും ഈ ലേഖനം പറയുന്നുണ്ട്. അതുമാത്രമല്ല, തുറമുഖവും ഊർജ്ജ മേഖലയിലും ഉള്ള വികസനവും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ ഓരോ മേഖലകളിലും എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ലേഖനമാണ് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ ഈ ഒരു എഡിറ്റോറിയൽ പേജിൽ തന്നെയുള്ളത്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രമുഖ ധനകാര്യ പത്രപ്രവർത്തകനും സാമ്പത്തിക നിരീക്ഷകനുമായ ടി സി മാത്യു ആണ് ഈ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ വാർത്താ പ്രാധാന്യം എന്നുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്. മാതൃഭൂമി ദിനപത്രം നാളേറെ ഏ, കഴിഞ്ഞിട്ട് ഭാരതം വികസിക്കുന്നു എന്ന രീതിയിലുള്ളൊരു പോസിറ്റീവ് വാർത്ത കൊടുത്തിരിക്കുന്നു. കാണുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. ആ, അതുകൊണ്ട് തന്നെയാണ് ഇത് കാണാത്തവർക്ക് വേണ്ടി ഈ വാർത്ത അവരിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഈ വാർത്ത പുനരവതരിപ്പിക്കുന്നത്. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.